പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. 40 വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്താൽ ഞാൻ മക്കളെ ഈശോ നാമത്തെ ആശീർവദിക്കുന്നു. ദൈവത്തിലെ എവിടുന്നെങ്കിലും നിനക്ക് ചെറിയൊരു തടസ്സം വന്നാൽ നീ പതറരുത്. കാര്യം എന്താണ്? ഞാൻ നിന്നെ ആശീർവദിച്ച് ദൈവനാമത്തിൽ വിടുകയാണ്. പിന്നല്ലെങ്കിൽ നാളെ കർത്താവ് നിനക്ക് ശരിയാക്കി തരും. നീ ഒരിക്കലും നിരാശരായി പിന്തിരിയുകയും ചെയ്യരുത്. ഇത് നിനക്ക് എപ്പോഴും കർത്താവിൻ്റെ തുണയായി വരണം. എൻ്റെ കർത്താവ്, രോഗികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവ്, മുടി കൊഴിഞ്ഞു പോകുന്നവരുണ്ട്. വട്ടത്തി വട്ടത്തി മുടി കൊഴിഞ്ഞു പോകുന്നവരെ കാണിക്കുന്നുണ്ട്. അവരെല്ലാം കർത്താവ് സ്പർശിക്കണം. അവരിത് മാത്രം മാനസിക സംഘർഷം അനുഭവിക്കുന്നു. ക്യാൻസർ 4th stage അനുഭവിക്കുന്നവരുണ്ട്, കരൾവേദനക്കാരുണ്ട്, ഉദരവേദനക്കാരുണ്ട്, കണ്ണിന് കാഴ്ച മങ്ങുന്നവരുണ്ട്, മൂക്കിൽ ദശ വളരുന്നവരുണ്ട്, PCOD രോഗികളും ഫിസ്റ്റുല രോഗികളും RSS രോഗികളും നടുവിന് വേദനയുള്ളവരും ഈശോയെ ഇടുപ്പലിന് വേദനയുള്ളവരുണ്ട്. അവരെല്ലാം നിന്റെ തിരുമുറിവാർന്ന വലത് കരത്താൽ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ യാത്രയ്ക്ക് വേണ്ടി വിധവിധമായ ഒരുക്കിയിരിക്കുന്ന ലക്ഷ്യങ്ങൾ, കണ്ടുമുട്ടുന്ന വ്യക്തികൾ, സംസാരിക്കുന്ന സംഭാഷണങ്ങൾ, എഴുതുന്ന രേഖകൾ, ഒപ്പിടുന്ന ഡോക്യുമെൻറ്റുകൾ, പങ്കെടുക്കുന്ന ഇൻ്റർവ്യൂകൾ, സെൻഡ് ചെയ്യുന്ന മെസ്സേജുകൾ എല്ലാം കർത്താവിൻ്റെ കൃപയാൽ നിറയപ്പെടാനും നീ ഇന്ന് തിരികെ എത്തുന്ന സമയത്ത് കർത്താവിൻ്റെ കൃപ നിന്നെ നിറഞ്ഞു നിന്നുകൊണ്ട് സന്തോഷം വന്ന് ഉറങ്ങുവാനും ഇന്നത്തെ ദിവസം മുൻനിർത്തി നീ കണ്ടുമുട്ടുന്ന ഓരോ നിമിഷങ്ങളെയും നിൻ്റെ ഓരോ സമയങ്ങളെയും സന്ദർഭങ്ങളെയും എല്ലാ സംരംഭങ്ങളെയും പരിശുദ്ധമ്മ ദൈവമാതാവിൻ്റെ മധ്യസ്ഥത്തിലെ രാത്രി തിരിച്ചെത്തുന്നവരെ കർത്താവിൻ്റെ നാമത്തിൽ അമ്മ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ഞാൻ നിൻ്റെ ജീവിതത്തെയും നിൻ്റെ കുടുംബത്തെയും ഈശോ നാമത്തെ ആശീർവദിക്കും. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിന് പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കഴിഞ്ഞ ദിവസം ലക്ഷ്മി എന്ന് പറഞ്ഞൊരു മോള് വലിയൊരു സാക്ഷ്യം പറഞ്ഞു. സാക്ഷ്യം പറഞ്ഞാലേ, ഈ അക്രൈസ്തവരുടെ സാക്ഷ്യങ്ങളിലെ ഉണ്ടാകുന്ന വിഷയം, അവർ വളരെ പേഴ്സണലായിട്ടാണ് എനിക്ക് മനസ്സിലായത്. എങ്ങനെയാണ്, ഭയങ്കര ഹൃദയം കൊണ്ടാണ് അവർ ഈ ദൈവവുമായിട്ട് ഇൻട്രാക്ട് ചെയ്യണത്. അപ്പോൾ ലക്ഷ്മിയുടെ ലക്ഷ്മി ഇവിടുന്ന് ചെന്നൈയിലാ പരീക്ഷ, നേഴ്സാണ്. അപ്പം ഇവിടുന്ന് അവിടം വരെ റെയിൽവേ പ്രധാനപ്പെട്ട സ്ഥലങ്ങളെല്ലാം ഉപ്പിട്ട് വിശ്വാസപ്രമാണം ചെയ്തു. അപ്പോൾ അവരോട് പറഞ്ഞു കൊടുത്തേക്കാൻ എന്താണെന്ന് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ പേഴ്സണലായിട്ടല്ല, പൊതുവായിട്ട് പബ്ലിക്കായിട്ട് എന്താ പറഞ്ഞു കൊടുത്തതെന്ന് വെച്ചാൽ, ഈ വിശ്വാസ പ്രയോഗം എന്നും സംഭവമുണ്ട്. വിശ്വാസ പ്രഖ്യാപനമുണ്ട്. വിശ്വാസം നമുക്ക് പ്രാർത്ഥനയാക്കാം. വിശ്വാസം കൈമാറുമ്പോൾ അത് പ്രഖ്യാപനമാണ്. വിശ്വാസം പിന്നെ പ്രയോഗമുണ്ട്. നമ്മുടെ ഈ തൈലമൊക്കെ പൂശി പ്രാർത്ഥിക്കുന്നത് അത് വിശ്വാസ പ്രയോഗമാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ മെറിറ്റ് പോകുമ്പോഴാണ്, നമ്മുടെ കയ്യിൽ നിന്ന് നമ്മുടെ ജീവിതം പോകുമ്പോഴാണ് not by merit but by grace എന്നുള്ള ഫോർമുല വർക്കൗട്ട് ചെയ്യണത്. എന്താണ്? നമ്മുടെ കഴിവുകൊണ്ടല്ല, ദൈവത്തിൻ്റെ കൃപ കൊണ്ട്. ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണെങ്കിൽ തീർച്ചയായിട്ടും അത് വിശ്വാസ പ്രഖ്യാപനത്തിലൂടെയും വിശ്വാസ പ്രയോഗത്തിലൂടെയുമാണ് ആ കൃപ നമ്മൾ ആർജിക്കണത്. അതാണ് ഉടമ്പടിയുടെ ഒരു പ്രിൻസിപ്പിൾ എന്ന് പറയണത്. ഇപ്പം ഇവളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടി തൈലമൊക്കെ നെഞ്ചത്ത് പല വിശ്വാസപ്രമാണം ചൊല്ലി പല കുരിശിട്ടൊക്കെയാണ് പരീക്ഷ എഴുതുന്നത്. അപ്പം അത്രയും എല്ലാം പൂർണ്ണമായിട്ടും ദൈവമേ നീ ഇല്ലെങ്കിൽ ഞാനില്ല, എൻ്റെ പരീക്ഷയില്ല, എൻ്റെ വിജയവും ഇല്ല, അങ്ങനെ നിലപാടെടുത്തിട്ട് മൊത്തം അടിയറ വെച്ചാണ് ദൈവമായിട്ട് ജീവിക്കുന്നത്. അപ്പം പരീക്ഷ എഴുതി കഴിയുന്ന സമയത്ത് കമ്പ്യൂട്ടറെ അവൾ മനസ്സിൽ പറഞ്ഞു, അമ്മേ എനിക്കിനി എന്തുമാത്രം ഡേറ്റ് സമയമുണ്ടെന്ന് എനിക്ക് അറിയത്തില്ലല്ലോ എന്ന് പറഞ്ഞു.
എൻ്റെ അമ്മ, എനിക്കിനി എന്തുമാത്രം സമയമുണ്ടെന്ന് എനിക്കറിയത്തില്ലല്ലോ, ഇനി എനിക്ക് ക്വസ്റ്റ്യൻ എന്തുമാത്രം കാണുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അത് വലിയ കൺഫ്യൂഷനാണേ. സമയം പരീക്ഷ എഴുതി കൊടുക്കുന്ന സമയത്ത് എന്തുമാത്രം സമയമുണ്ടെന്ന് അറിഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ 10-ഓ 50-ഓ ക്വസ്റ്റ്യൻ ബാലൻസ് ആകുമ്പോൾ നമ്മൾ സമയം തീർന്നു പോകും. അപ്പോൾ അങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് പരീക്ഷ ഹോളിലൂടെ നമ്മുടെ കൃപാസനം മാതാവിനെ പോലെ ഒരു ഡ്രസ്സ് സിൽവർ ഗ്രേ ഇട്ടിട്ട് ആവാത്ത ഒരു ലേഡി വന്നിട്ട് ഇവരുടെ കമ്പ്യൂട്ടറെ കൊട്ടും. ഇവളോട് പറയാതെ അവർ പറഞ്ഞ് അവരോട് സംസാരിക്കും, ഇവിടെ മനസ്സിൽ വിചാരിക്കണം മാത്രമേ ഉള്ളൂ. കൊട്ടിച്ചും പറയും, ഇതാണ് സമയം, നിനക്ക് ഇനി 20 മിനിറ്റ് കൂടിയേ ഉള്ളൂ. പിന്നെ ഒന്ന് കൊട്ടിയിട്ട് പറയും, ഇതാണ് ഇനി നിനക്ക് 100 ക്വസ്റ്റ്യൻ ചെയ്യാനുണ്ടെന്ന് പറയും. എന്നിട്ട് അവർ പോകും. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ ഹൃദയശുദ്ധിയുള്ളവർ ദൈവത്തെ കാണുമെന്ന് പറയത്തില്ലേ? അപ്പോൾ വക്രത ഉള്ളവർ കാണത്തില്ലെന്ന് അർത്ഥം തന്നെ. ഈശോ എന്താ പറഞ്ഞത്? ഹൃദയശുദ്ധിയുള്ളവർ ദൈവത്തെ കാണും എന്ന അർത്ഥം എന്താണ്? വക്രതയുള്ളവർ കാണത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തെ വിശ്വസിക്കണമെങ്കിൽ നമ്മുടെ ബുദ്ധി അടിയറ വെക്കണം. ബുദ്ധിയിലാണല്ലോ ഈ വക്രതയും തരികിടയൊക്കെ ഇരിക്കണത്. അപ്പം അത് നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ നമ്മുടെ ബുദ്ധിയിൽ തന്നെ ആശ്രയിക്കാൻ നോക്കും. അപ്പം അതുകൊണ്ട് അവൾക്ക് അവസാനം രാത്രിയായപ്പോൾ അവൾക്ക് ദൈവം കാണിച്ചു കൊടുത്തു. എന്താണ്? 42 മാർക്ക് കൊണ്ടാണ്. അവൾക്ക് ഭയങ്കര സങ്കടമായി. സ്വപ്നത്തിലാണ് 42 മാർക്ക്. അപ്പം ഈ 800 മാർക്കാ ടോട്ടൽ, അതിൻ്റെ 42 കിട്ടിയാൽ തോക്കുമെന്ന് ഉറപ്പല്ലേ. എന്നുവെച്ചാൽ അവളൊന്നും എഴുതിയിട്ടില്ല, അതാണ് പ്രശ്നം. ഇതെല്ലാം കണ്ണടച്ച് കുത്തിയ പരിപാടിയാണ്, കറുപ്പിക്കണതൊക്കെ അല്ലേ പരിപാടി. അതേപോലെ തന്നെ എന്താ ഡോട്ട് ഡോട്ടിട്ട് പോണതാണ്, വൈറ്റ് ആൻഡ് ബ്ലാക്ക് അടിച്ച് പോണതാണ്. അപ്പോൾ എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ അത് തെറ്റാണോ ശരിയാണോ ഇവൾക്ക് അറിയത്തില്ല. ഇവൾ വെറുതെ ചെയ്യണത്. ആ സബ്ജക്റ്റ് മനസ്സാകും കൂടിയില്ല അവൾക്ക്, കൺഫ്യൂഷനാണ്. പക്ഷെ എന്ത് ചെയ്യും, ദൈവത്തിൽ അവൾ ഭയങ്കരമായിട്ട് വിശ്വസിക്കണേ. അത് 42 രാത്രി കാണിക്കും സ്വപ്നത്തിൽ. അപ്പം അത് ശരിയായിരുന്നു അവൾക്ക്. പക്ഷേ മാർക്ക് കൈ കിട്ടിയപ്പോൾ എന്താണ് 542 മാർക്ക്. അപ്പോൾ അവളൊക്കെ അറിയാം 500 മാർക്കിന് അവൾ എഴുതിയിട്ടെന്നറിയാം. അപ്പം 500 മാർക്ക് ആരാ തന്ന? ദൈവം കൃപയായിട്ട് ദാനം ചെയ്തതാണ്. 42 മാർക്കാണ് അവിടെ മെറിറ്റെന്ന് പറയണത്. ഈ വിശ്വാസ ലോകത്ത് ഇങ്ങനെ കുറേ സംഭവങ്ങൾ മറ്റുള്ളവർക്ക് നോൺസെൻസ് ആയിട്ട് തോന്നുന്ന കുറേ സംഭവങ്ങളുണ്ട്. അവർക്ക് എന്നും അത് നോൺസെൻസ് ആയിരിക്കും, വിശ്വസിക്കുന്നവന് എന്നും അത് സെൻസ് ആയിരിക്കുകയും ചെയ്യും.
അതുകൊണ്ടാണ് തർക്കത്തിൻ്റെ അടയാളമായിട്ട് ഇതിങ്ങനെ പോണത് ശരിക്കും. കാര്യം വിശ്വസിക്കുന്ന സംബന്ധിച്ചിടത്തോളം ഹൃദയശുദ്ധി കൊണ്ടാ അവൻ ദൈവത്തെ കണ്ടിരിക്കും. ദൈവത്തിലാണ് അവൻ ആശ്രയിക്കുന്നത്, പൂർണ്ണമായിട്ട് ആശ്രയിക്കുന്നത് എന്ന് പറയുമ്പോഴാണ് ഹൃദയശുദ്ധിയുള്ളവർക്ക് മാത്രമേ കംപ്ലീറ്റ് സറണ്ടർ ചെയ്ത് ദൈവത്തിനെ കൊണ്ട് ജീവിക്കാൻ പറ്റത്തുള്ളൂ. മറ്റുള്ളവർ താൻ പാതി ദൈവം പാതി എന്ന് പറയും, അത് ചിലപ്പോൾ വർക്കൗട്ട് ചെയ്യത്തില്ല. അതുകൊണ്ട് ദൈവത്തിനെ കൂടെ ജീവിക്കുമ്പോൾ ദൈവത്തിന് വേണ്ടി ദൈവത്തിന് നഷ്ടപ്പെട്ടു പോകാത്ത രീതിയിൽ ജീവിതം വിശുദ്ധിയാകാൻ വേണ്ടി കൂടി വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
അതിലൂടെ ഒരു മാസം കൊണ്ട് ഗൾഫിലെ ജോലി കിട്ടുകയും ജോലിക്ക് ഒരു തടസ്സം കൂടാതെ amma മാതാവ് അവൻ്റെ കൂടെ ഉണ്ടായി എല്ലാം ശരിയാക്കി കൊടുത്ത്. അതുപോലെ എൻ്റെ ചേട്ടൻ്റെ മകനും ഗൾഫിലെ ലൈറ്റൊക്കെ പ്രയട്ട ഫലമായി അവനും ഗൾഫിൽ നല്ലൊരു ജോലി കിട്ടി അനുഗ്രഹിച്ചു മാതാവ്. അതുപോലെ ഞാൻ മാതാവിനെ സ്വപ്നം കണ്ട് അച്ഛനിങ്ങനെ TV-യിലെ നന്മ നിറഞ്ഞ മറിയമ്മ എന്ന ഗ്രാമിലെ കണ്ടതാണ് ഒരു ഉച്ചയ്ക്ക് 1 മണിക്ക്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാൻ 4:30-ക്ക് പ്രാർത്ഥിക്കാൻ എണീച്ച്, അത് കഴിഞ്ഞ് ഞാൻ 6 മണിയാകുമ്പോൾ ഒന്ന് കിടന്നു. അപ്പണ്ട് ഉറക്കത്തിലെ ഒരു പ്രദക്ഷിണം കണ്ട പള്ളീൻ്റെ. അത് കഴിഞ്ഞ് അവിടെ അച്ഛൻ്റെ ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഈ മാതാവിൻ്റെ രൂപമാണ് അവിടെ ഉണ്ടായത്. അപ്പം ഞാൻ പെട്ടെന്ന് മാതാവിലേക്ക് നോക്കിയപ്പോൾ കിരീടമൊക്കെ വെട്ടിത്തിളങ്ങുക. പിന്നെ ഞാൻ കരഞ്ഞ് അമ്മയും മാതാവിന്ന് പ്രാർത്ഥിച്ച്. പിന്നെ ഇങ്ങനെ ചെറിയ ബുക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അതിലൊരു ബുക്കിൻ്റെ പേജ് തുറന്നപ്പോണ്ട് ഒരു നീല കൊന്ത, അത് നമ്മളെ കാശ് രൂപത്തിൻ്റെ സൈഡിലുള്ള നീല, നല്ല ഭംഗിയുള്ള കൊന്ത. പിന്നെ പിറ്റേ പേജ് തുറന്നപ്പോഴും അത് കുറേ കൊന്തകൾ, അതെന്താണെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. അത് പിന്നെ ഒരാളോട് ഞാൻ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു കൊന്ത ചൊല്ലാൻ. അങ്ങനെ ഞാൻ കൊന്ത ചൊല്ലി ദിവസം 5 കൊന്ത ചൊല്ലലുണ്ടായിരുന്നു. പിന്നെ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ എനിക്ക് ഈ ഉടമ്പടി തൈലത്തിൻ്റെ അവിടെ നിന്നൊക്കെ നീല കളറ് കാണും. പ്രത്യേകിച്ച് ഞാൻ സൂക്ഷിച്ച് നോക്കുമ്പോൾ അത് പോവും, പിന്നെ ഉണ്ടാവും. വിശ്വാസ പ്രമാണം ചെല്ലുമ്പോഴും ഈ നീല കളറുണ്ടാവും. പിന്നെ ഒക്ടോബർ മാസത്തിൽ നമ്മളെ ജെറിക്കോ പ്രാർത്ഥനയിലും അതെ, അതിലും ഈ നല്ലൊരു മണം, കുന്തിരിക്കത്തിൻ്റെ മണം, അങ്ങനെയൊക്കെ എനിക്ക് അനുഭവം ഉണ്ടായി. മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ അതിൻ്റെ മുന്നേ അതുകൂടാതെ കുറേ അനുഗ്രഹം കിട്ടിയതിന് അമ്മേ മാതാവേ കോടാനുകോടി നന്ദി പറഞ്ഞു. ഈശോയെ കോടാനുകോടി നന്ദി.
Neethu Joel, Saint Mary's Forane Church ചാലക്കുടിയിൽ നിന്ന് വരുന്നു. 2020 മാർച്ചിലാണ് ഞങ്ങൾ ആദ്യം കൃപാസനം സന്ദർശിക്കുന്നത്. ഉടമ്പടി എടുക്കാനല്ല, വെറുതെ ഒന്ന് മാതാവിനെ കണ്ട് പ്രാർത്ഥിക്കാം, വിഷമങ്ങളൊക്കെ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് കൃപാസനം സന്ദർശിച്ചത്. ഞങ്ങൾ തിരിച്ചു പോകുന്ന വഴിക്ക് അച്ഛനെ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. സാധാരണ ഉടമ്പടി എടുത്തവർക്ക് മാത്രമാണ് അച്ഛനെ കാണാൻ കഴിയുക. പക്ഷെ ഞങ്ങളെ അത് കണ്ടപ്പോൾ അച്ഛൻ ഞങ്ങളെ അടുത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ഹസ്ബൻഡിൻ്റെ മൂക്ക് പിടിച്ച് പറഞ്ഞു, എപ്പോഴെങ്കിലും ഒരു ഉടമ്പടി എടുക്കണം എന്ന് പറഞ്ഞിരുന്നു. ഞങ്ങൾ 2020 ഒക്ടോബർ 16-ാം തീയതി ഓൺലൈനിലായിരുന്നു ഉടമ്പടി. കോവിഡ് കൂടിയതുകൊണ്ട് ഓൺലൈനിൽ ഉടമ്പടി എടുത്തിരുന്നു. ഞാൻ ആദ്യത്തെ നിയോഗം ഉടമ്പടിയിൽ വെച്ചിരുന്നത് എൻ്റെ വീടിൻ്റെ പണി പൂർത്തിയാകാനായിരുന്നു. 2016 ഞങ്ങൾ ചാലക്കുടിയിൽ ഒരു സ്ഥലം വാങ്ങിയിരുന്നു. വീട് പണി നല്ല രീതിയിൽ തുടർന്നതായിരുന്നു. പക്ഷേ പല തടസ്സങ്ങൾ കാരണം വീട് പണി മുഴുവനാക്കാൻ സാധിച്ചിരുന്നില്ല. ആ ഒരു വേദനയോടുകൂടിയാണ് ഞങ്ങൾ ഇവിടെ വന്നതും പ്രാർത്ഥിച്ചതും. ആ നിയോഗം ഞാൻ ഉടമ്പടിയിൽ ആദ്യം വെച്ചു. 2020 ഒക്ടോബർ 16-ാം തീയതി ഞാൻ ആദ്യത്തെ നിയോഗം ഇങ്ങനെയാണ് എഴുതിയിരുന്നത്: 90 ദിവസത്തിൽ എനിക്ക് എൻ്റെ വീടിൻ്റെ പണി പൂർത്തിയാക്കി എൻ്റെ വീട്ടിൽ കയറണമെന്നാണ് ഞാൻ എഴുതിയത്. അങ്ങനെ 2021 ജനുവരി 16, അതായത് 90-ാമത്തെ ദിവസം എൻ്റെ വീടിൻ്റെ ഹൗസ് വാമിങ് ബ്ലെസ്സിങ് ആയിരുന്നു.
പിന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് വല്ലാതൊരു ധൈര്യം വന്നിരുന്നു. 4 വർഷമായി എൻ്റെ വീടിൻ്റെ പണി മുടങ്ങിക്കിടക്കുന്നത് കൊണ്ട് തന്നെ ഞങ്ങളുടെ വീട് ചെയ്തിരുന്ന എഞ്ചിനീയർ വരെ ഞങ്ങളായിട്ട് വഴക്കായി പോയിരുന്നു. അപ്പോൾ ഞാൻ തന്നെയാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ചെയ്യിപ്പിച്ചിരുന്നത് വീടിൻ്റെ. മാതാവ് എനിക്ക് ഓരോ കാര്യങ്ങളും ഉറക്കത്തിലാണ് മനസ്സിലാക്കി പറഞ്ഞു തന്നിരുന്നത്. ഞാൻ ഓരോ കളറും ഉറക്കത്തിൽ കാണുമായിരുന്നു. അത് പിറ്റേ ദിവസം വർക്കേഴ്സിനോട് പറഞ്ഞ് ചെയ്യിപ്പിക്കുമായിരുന്നു. പിന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം കിച്ചണിൽ വർക്ക് ചെയ്യുമ്പോൾ മാതാവ് പിന്നിൽ നിൽക്കുന്നതായി പല പ്രാവശ്യം അനുഭവപ്പെട്ടിരുന്നു. പിന്നെ രാവിലെ 5:30-ക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന എത്തിക്കാനായി എഴുന്നേറ്റ് വരുമ്പോൾ സോഫയിൽ മാതാവ് ഇരിക്കുന്നതായി ദിവസവും കാണാറുണ്ടായിരുന്നു. പിന്നെ മാതാവിൻ്റെ മുല്ലപ്പൂവിൻ്റെ സുഗന്ധം സ്ഥിരമായി വീട്ടിൽ നിന്നിരുന്നു ഉടമ്പടി എടുത്തതിന് ശേഷം. രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ മകൾക്ക് 8 വയസ്സായ എൻ്റെ മകൾക്ക് രാത്രി ബെഡിൽ കിടക്കുമ്പോൾ മൂത്രമൊഴിക്കുന്ന ശീലം ഉണ്ടായിരുന്നു. ഞാൻ ഉടമ്പടി തൈലം ഉപയോഗിച്ച് 2 ദിവസം പ്രാർത്ഥിച്ചു, വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി 3-ാം ദിവസം തൊട്ട് ഇതുവരെ ഈ ദിവസം വരെ മകള് ബെഡിൽ രാത്രി മൂത്രമൊഴിച്ചിട്ടില്ല. പിന്നെ ഞങ്ങളിവിടെ ഇടയ്ക്കിടയ്ക്ക് കൃപാസനം സന്ദർശിക്കുമ്പോൾ ഉപ്പ് ആവശ്യം പോലെ വാങ്ങിക്കൊണ്ടുപോകാറുണ്ടായിരുന്നു. ആവശ്യാനുസരണം ഉപ്പ് കൊടുക്കാറുണ്ടായിരുന്നു. അങ്ങനെ 80 വയസ്സായ ഒരു ചേട്ടന് യൂറിൻ ബ്ലഡ് പോയിരുന്ന ഒരു അവസ്ഥയായിരുന്നു. ആ ചേട്ടന് ഞങ്ങൾ ഉപ്പ് കലക്കി കുടിക്കാൻ പറഞ്ഞു. അതിനുശേഷം ആ ചേട്ടന് വളരെയധികം യൂറിൻ പോവുകയും ബ്ലഡ് പിന്നീട് വന്നിട്ടേ ഇല്ല. ഇത്രയും വലിയ അനുഗ്രഹത്തിന് മാതാവിന് 1000 നന്ദി.
എൻ്റെ പേര് മേഴ്സി രാജേഷ്. ഞാൻ ഇടുക്കി ജില്ലയിൽ അണക്കരയിൽ നിന്നും വരുന്നു. 2019 ഓഗസ്റ്റ് മാസമാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് 6 നിയോഗങ്ങൾ ഞാൻ വെച്ചിരുന്നു. അതിലാദ്യം വെച്ചിരുന്നത് ഞങ്ങൾക്ക് വീട് വയ്ക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഒരു 5 സെൻറ്റ് സ്ഥലമെങ്കിലും തന്ന് ഞങ്ങൾ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്ന അവിടെ തന്നെ ഒരു വീട് വെക്കണമെന്നൊരാഗ്രഹമുണ്ടായിരുന്നു. 5 സെൻറ്റ് സ്ഥലം ഞാൻ മാതാവിനോട് ചോദിച്ചെങ്കിലും മാതാവ് എനിക്ക് 20 സെൻറ്റ് സ്ഥലം വാങ്ങിക്കാൻ എന്നെ അനുവദിച്ചു. വീട് വയ്ക്കാൻ സാധിച്ചിട്ടില്ല എങ്കിലും മാതാവ് അത് അനുഗ്രഹിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. രണ്ടാമതായിട്ട് ഞാനൊരു 4-5 കിലോമീറ്റർ നടന്നു പോയാണ് ജോലി ചെയ്തിരുന്നത്. ഒരിക്കൽ പോലും ഒരു ഡ്രൈവിംഗ് എന്നത് എൻ്റെ ജീവിതത്തിൽ ഞാൻ സ്വപ്നം പോലും കണ്ടിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് പേടിയായിരുന്നു. ആരെങ്കിലും ഡ്രൈവ് ചെയ്ത് പോകുന്നത് കണ്ടാൽ പോലും ഞാൻ അവിടെ നിൽക്കുകയേ ഉണ്ടായിരുന്നുള്ളൂ. ആ സ്ഥാനത്ത് ഞാനിന്ന് 2 വീലർ ഓടിച്ച് ജോലിക്ക് പോകുന്നുണ്ട്. ഒപ്പം 4 വീലറും പഠിക്കുന്നു. മൂന്നാമതായിട്ട് ഞാൻ ജോലി ചെയ്തിരുന്ന 6 വർഷത്തോളം ജോലി ചെയ്തിരുന്നത് എൻ്റെ സ്വന്തത്തിൽപ്പെട്ട ഒരാളുടെ ഷോപ്പിൽ തന്നെയായിരുന്നു.
ഒരു ദിവസം അവിടെ നിന്നും ഞാൻ ജോലി ഉപേക്ഷിക്കേണ്ടതായിട്ട് എനിക്ക് വന്നു. മുന്നോട്ട് എങ്ങനെയെന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് ഒരാളെന്നോട് പറഞ്ഞു, ചേച്ചി ഇനി ജോലിക്കൊന്നും പോകണ്ട, ചേച്ചി തന്നെ ഒരു ഷോപ്പ് തുടങ്ങാൻ പറയുന്നു. ഫെർട്ടിലൈസറിൻ്റെ ഒരു ഷോപ്പാണ് തുടങ്ങിയത്. നമുക്ക് മനുഷ്യന് അങ്ങനെ പെട്ടെന്നൊന്നും ഒരു 3 മാസം കൊണ്ടൊന്നും സാധാരണക്കാർക്ക് അങ്ങനെ ഒരു ഷോപ്പ് തുടങ്ങുവാൻ സാധിക്കുകയില്ല. അതിൻ്റെ ലൈസൻസ് എന്നൊക്കെ പറയുന്നതിന് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. എങ്കിലും 3 മാസം കൊണ്ട് എനിക്കൊരു നല്ല പെസ്റ്റിസൈഡ് ഷോപ്പ് തുടങ്ങുവാൻ മാതാവിനെ അനുഗ്രഹിച്ചു. അടുത്തത് ആയിട്ട് ഞാൻ എൻ്റെ അനിയത്തിയുടെ കുഞ്ഞിന് ഒരു രോഗമുണ്ടായിരുന്നു. 2.5 വർഷമായിട്ട് അവൻ RCCയിലെ ട്രീറ്റ്മെൻറ്റായിരുന്നു. 2.5 വർഷങ്ങൾക്ക് ശേഷം അവൻ്റെ രോഗം മാറി. നേർച്ച എനിക്ക് കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ഈ ചൂട് അനുഭവപ്പെടുമ്പോൾ കാലിന് നല്ല ചൊറിച്ചിൽ അനുഭവപ്പെടുന്നു. ഞങ്ങളുടെ കിഴക്കൻ പ്രദേശങ്ങളിലറിയാം, നമുക്ക് കാറ്റ് വീശിക്കഴിഞ്ഞാൽ ഒരു രക്ഷയുണ്ടാവില്ല. ഈ മാതാവിൻ്റെ രാവിലെ പ്രതീക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി മാതാവിൻ്റെ എണ്ണ എടുത്ത് തേക്കുമ്പോൾ ഞാൻ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, അമ്മേ ഈ എണ്ണ എത്ര ദിവസം രാവിലെയും തേക്കണം വൈകിട്ടും തേക്കണം, തൈലമെടുത്ത് ഉപയോഗിക്കാൻ എത്ര നാൾ സാധിക്കും? അങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ ഒരു ഓയിൽമെൻറ്റ് ഇരിക്കുന്നത് കാണുകയും അതെടുത്ത് ഞാൻ ഉപയോഗിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ ആ രോഗത്തിൽ നിന്ന് എനിക്ക് ആശ്വാസമുണ്ട്. ഒരു ദിവസം ഞാൻ കഴിഞ്ഞ മാസം ഇവിടെ വന്ന പ്രാർത്ഥനയിൽ പങ്കെടുത്തിട്ട് തിരിച്ചു പോയി കഴിഞ്ഞ് ഞങ്ങൾ ക്ഷീണിച്ച് ഉറങ്ങിപ്പോയി. രാവിലെ 5:30-ക്ക് എനിക്ക് പ്രതീക്ഷീകരണ പ്രാർത്ഥന ചെല്ലുവാൻ സാധിച്ചില്ല. അപ്പോൾ എഴുന്നേൽക്കണമെന്ന് മനസ്സിൽ ആഗ്രഹമുണ്ടെങ്കിലും എഴുന്നേൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ സ്വപ്നം കാണുകയാണ്. അച്ഛനെന്നോട് പറയുകയാണ്, വാടക 2 മാസം കൊടുത്തില്ലെങ്കിലും ആരും ഒന്നും പറയുകയില്ലല്ലോ എന്ന് പറഞ്ഞു. അത് ഞാൻ മനസ്സിൽ കണ്ട് എന്നിട്ട് എന്നോട് പറയുന്നുണ്ട്, 3 സൂചിയും ആറേലാകുമ്പോൾ ആറേൽ എന്ന് കാണിച്ചു തരുന്നുണ്ട്. എന്താണെന്ന് എനിക്ക് അന്നേരം മനസ്സിലായില്ല. ഞാൻ അത് കഴിഞ്ഞ് ക്ഷീണമെല്ലാം മാറി ഞാൻ എഴുന്നേറ്റ് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചേച്ച് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ക്ലോക്കിൽ 6:30 മണി, അതായത് 3 സൂചിയും ഒരുപോലെ 6-ൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞത് ഇതായിരിക്കാം, ഒരു ദിവസമൊക്കെ താമസിച്ച് പോയാലും കുഴപ്പമില്ല, ഇങ്ങനെയാണ് പറഞ്ഞത്. 2 മാസം വാടക കൊടുത്തില്ലെങ്കിലും ആരും ഒന്നും പറയുകയില്ലല്ലോ എന്ന് പറഞ്ഞു. ഒരുപാട് ഒരുപാട് കുഞ്ഞു കുഞ്ഞു അനുഗ്രഹങ്ങൾ എന്നും മാതാവ് തരുന്നുണ്ട്. ഓർത്ത് വയ്ക്കാനും മറന്നു പോകുന്നതായിട്ട് ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ഥലം മേടിച്ചതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. 5 സെൻറ്റ് മേടിക്കാൻ ആഗ്രഹിച്ചിരുന്നത് 20 സെൻറ്റ് എനിക്ക് മേടിക്കാൻ സാധിച്ചു. അത് നിസ്സാര വിലയ്ക്ക്, അവിടേക്ക് 1 ലക്ഷം രൂപയുള്ള സെൻറ്റിനുള്ളത് എനിക്ക് 32,000 രൂപയ്ക്ക് ലഭിച്ചു. അത് മാതാവ് തന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
എൻ്റെ പേര് ലിറ്റി. ഇതെൻ്റെ ഹസ്ബൻഡ്. ഞങ്ങൾ ഖത്തറിൽ 10 വർഷമായിട്ട് ഖത്തറിലാണ്. അപ്പോൾ 10 വർഷമായിട്ട് ഖത്തറിൽ ഹസ്ബൻഡ് നല്ല ജോലിയിലാണ് ഉണ്ടായിരുന്നത്. 2000 ഈ 20 ആദ്യത്തിൽ ജനുവരിയിൽ ഹസ്ബൻഡ് ജോലി പോയി. ജോലി പോയപ്പോൾ ഹസ്ബൻഡിന് അത്ര വലിയ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഹസ്ബൻഡിന് അത്യാവശ്യം നല്ല വിദ്യാഭ്യാസമുണ്ട്, പിന്നെ നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഒരു നല്ല ജോലി കിട്ടുന്നതാണ് ഹസ്ബൻഡ് വിചാരിച്ചത്. പക്ഷേ ജോലി പോയപ്പോൾ തന്നെ എനിക്ക് മനസ്സിൽ ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ ലൈറ്റ് കാൻഡിൽ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിക്കുകയായിരുന്നു എല്ലാ ദിവസവും പ്രാർത്ഥിക്കുകയായിരുന്നു രാവിലെ 5:30-ക്ക്. അങ്ങനെ പക്ഷേ എന്നിട്ട് ആ മാർച്ച് മാസമായപ്പോഴാണ് കൊറോണ മൂലം ലോക്ക്ഡൗണും ക്വാറന്റൈനും ഒക്കെ ലോക്ക്ഡൗൺ ആയത്. ലോക്ക്ഡൗൺ ആയതോടുകൂടി ജോലിക്കുള്ള എല്ലാ സാധ്യതയും നഷ്ടപ്പെട്ടു. ഖത്തറിലുള്ള, അപ്പം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഇറ്റലിയിലൊക്കെ കുറേ പേര് മരിച്ചായിരുന്നു, ഓരോ ദിവസവും കുറേ പേര് മരിച്ചായിരുന്ന സമയം. അപ്പോൾ ആ സമയത്ത് അവിടെയുള്ള എല്ലാ സ്ഥാപനങ്ങളും അടച്ചിട്ടു, ജോലിക്കുള്ള ഒരു സാധ്യതയില്ലാതെയായി. ഹസ്ബൻഡിനും പിന്നെ മനസ്സിലെ വിഷമാവാൻ തുടങ്ങി, ഇനിയിപ്പോൾ ഒരു ജോലിക്കുള്ള സാധ്യത വളരെ കുറവായെന്ന്. അപ്പോഴൊക്കെ ഞങ്ങൾ ഈ ചൊവ്വാഴ്ച അച്ഛൻ്റെ യൂട്യൂബിലെ ഓൺലൈനായിട്ട് തന്നെ ചൊവ്വാഴ്ചയിലുള്ള ധ്യാനം കൂടി കണ്ട് പ്രാർത്ഥിക്കുകയായിരുന്നു. പക്ഷെ എത്ര പ്രാർത്ഥിച്ചിട്ടും അതായത് ജോലിയുടെ ഒരു വാതിലും തുറക്കണമില്ല, കൊറോണയാണെങ്കിൽ കൂടിക്കൊണ്ടിരിക്കണു. ജോലിക്കുള്ള എല്ലാ വാതിലും അടഞ്ഞു പോയിട്ടുണ്ടായിരുന്നു ആ സമയമാകുമ്പോഴേക്കും. അപ്പോഴാണ് ഈ കൊറോണ കാരണം മെയ് 1-ാം തീയതി മുതൽ അച്ഛൻ പറഞ്ഞു ഉടമ്പടി ഓൺലൈനായിട്ട് എടുക്കാമെന്ന്. അപ്പോൾ ഞങ്ങളത് നോക്കിയിരിക്കുകയായിരുന്നു, കാരണം ഇവിടെ വരാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തു. അപ്പോൾ അച്ഛനെ എപ്പോഴും പറയാറുണ്ട്, ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ട് 90-ാമത്തെ ദിവസം ആകുമ്പോഴേക്കും നിങ്ങളുടെ ആവശ്യം മാതാവ് നിറവേറ്റി തരുത്. അപ്പോൾ മെയ് 1-ാം തീയതി ഉടമ്പടി എടുത്തു. ജൂൺ 1 ഒന്നും സംഭവിച്ചിട്ടില്ല, ജൂലൈ 1 ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പോഴേക്കും 6 മാസമാവും ഹസ്ബൻഡിന് ജോലി പോയിട്ട്. അപ്പോൾ ഞങ്ങൾ കുടുംബമായിട്ട് അവിടെ താമസിക്കുന്നതാണ്, കുട്ടികൾക്ക് ഫീസ് കൊടുക്കണം. അപ്പോൾ ശമ്പളമില്ലാതെ ഖത്തർ പോലുള്ളൊരു രാജ്യത്ത് 6 മാസം താമസിക്കുക പറഞ്ഞാൽ ഞങ്ങളുടെ കയ്യിലെ എല്ലാ പൈസയും തീർന്നു. അപ്പോൾ ആ മാസം കൂടി വാടക കൊടുത്തപ്പോൾ ഹസ്ബൻഡ് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇനി 200 റിയാലേ എൻ്റെ കയ്യിൽ ബാക്കിയുള്ളൂ എന്ന്. അപ്പോൾ അത് ഭയങ്കര, അപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്, അച്ഛൻ പറഞ്ഞിട്ടുണ്ട് 3 മാസം ആകുമ്പോഴേക്കും എന്തായാലും ഉടമ്പടി എടുത്താൽ അത്. അപ്പോൾ 2 മാസം ഓൾറെഡി കഴിഞ്ഞു. അപ്പോൾ ജൂലൈ 13 ആകുമ്പോഴേക്കും ഹസ്ബൻഡിന് ഒരു കോൾ, ആദ്യമായിട്ടാണ് ഒരു ഇൻ്റർവ്യൂ കോൾ വന്നത്. അത് പറഞ്ഞിട്ട് 6 മാസത്തെ ജോലിയാണ്, അതുകൊണ്ട് ആരും, അപ്പോൾ ഞങ്ങൾ പറഞ്ഞു 6 മാസമായാലും കുഴപ്പമില്ല, ഞങ്ങളുടെ കുട്ടി 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, അപ്പോൾ 6 മാസം കൊണ്ട് അവളുടെ കോഴ്സ് പൂർത്തിയാകും, അപ്പോൾ നാട്ടിലേക്ക് തിരിച്ചു വരാം, അപ്പോൾ 6 മാസത്തേലും കുഴപ്പമില്ല, ഞങ്ങൾ റെഡിയാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആ ഇൻ്റർവ്യൂ ഏറ്റെടുത്തു. അപ്പോൾ ആ ഇൻ്റർവ്യൂവിനെ ഷെഡ്യൂൾ ചെയ്തിട്ട് ആ ഇൻ്റർവ്യൂവിന് ഹസ്ബൻഡ്, അത് ഫോൺ ഇൻ്റർവ്യൂ ആണ്, അപ്പോൾ അന്ന് നേരിട്ടൊന്നും ഇൻ്റർവ്യൂ നടക്കില്ല, ഫോണിൽ കൂടെ ഇൻ്റർവ്യൂ ചെയ്തു. ഇൻ്റർവ്യൂ ചെയ്യാൻ ആൾ ചോദിച്ചു, നിങ്ങളുടെ പേര് ബിനോയ് മാത്യു എന്നാണോ എന്ന് എൻ്റെ ഹസ്ബൻഡിനോട് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. എന്നിട്ട് അയാൾ പറഞ്ഞു, നിങ്ങൾ ഓൾറെഡി സെലക്റ്റഡ് ആണ്, ഇനി നിങ്ങളെ നെക്സ്റ്റ് ലെവലിലേക്ക് വിടുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് വന്നപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ആ ഇൻ്റർവ്യൂ കഴിഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞു, എടീ പേര് മാത്രമേ ചോദിച്ചുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് തോന്നുന്ന മാതാവ് ഈ ജോലി ഈ മാച്ച് ഫിക്സിങ് ചെയ്യുന്ന പോലെ ഇൻ്റർവ്യൂക്ക് മുമ്പ് തന്നെ ജോലി ഫിക്സ് ചെയ്ത് കഴിഞ്ഞു നമുക്ക്, അതാണ് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യനും ചോദിക്കാതിരുന്നതെന്ന്. എന്നിട്ട് അടുത്ത ലെവലിലേക്ക് ഇൻ്റർവ്യൂവിന് വിളിച്ചു. അത് വലിയൊരു അവിടുത്തെ ഒരു UK-കാരനാണ്, വലിയ ആ സ്ഥാപനത്തിലെ വലിയൊരാളാണ്. അപ്പോൾ അങ്ങേര് എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു, ഈ ഫസ്റ്റ് ലെവലിൽ ഇൻ്റർവ്യൂ ചെയ്ത ആളെ ഞാൻ പിന്നെ ഇൻ്റർവ്യൂ ചെയ്യാറില്ല, that's the end. നമുക്കിനി എങ്ങനെ അടുത്ത പ്രൊസീഡിങ്സിലേക്ക് കടക്കാം അങ്ങനെ പറഞ്ഞു. അതായത് ആരും ഇൻ്റർവ്യൂ ചെയ്തില്ല എൻ്റെ ഹസ്ബൻഡിനെ. നേരിട്ടൊരു ജോലി, അതായത് മാതാവ് ആ ഫയൽ ഓൾറെഡി ജോലി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഉടമ്പടി ചെയ്ത് 90-ാമത്തെ ദിവസമാകുമ്പോഴേക്കും ഹസ്ബൻഡിൻ്റെ കയ്യിൽ ആ ഓഫർ ലെറ്റർ കിട്ടി. ഞങ്ങൾക്ക് പണ്ടുണ്ടായിരുന്ന ജോലിയേക്കാൾ ഒരു ഇത്തിരിയും കൂടി പൈസ കൂടുതലുള്ള ജോലിയാണ് മാതാവ് കൊടുത്ത് അനുഗ്രഹിച്ചത്. അത് ആ സമയത്ത് ഒരിക്കലും അത്രയും ശമ്പളത്തിലുള്ള ജോലി കിട്ടില്ല, കാരണം ഓൾറെഡി പുള്ളിക്ക് നല്ല ശമ്പളമുള്ള ജോലിയായിരുന്നു, അതാണ് നഷ്ടപ്പെട്ടത്. അപ്പോൾ ഞങ്ങൾക്ക് അതിൻ്റെ പകുതി ശമ്പളമുള്ള ജോലി കിട്ടിയാൽ മതി, ഞങ്ങൾക്ക് അവിടെ സുഖമായി ജീവിക്കാം. പക്ഷേ മാതാവ് അതിനേക്കാൾ കൂടുതൽ ശമ്പളമുള്ള ജോലി കൊടുത്താണ് അനുഗ്രഹിച്ചത്. അത് വളരെ അതിശയമായിരുന്നു.